Hi friends, welcome back our channel. Hi hello. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കപ്പത്തൊലി കൊണ്ടൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണിത്. സാധാരണ നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നമ്മളതിൻ്റെ തൊലി സാധാരണയായിട്ട് കളയാറാണ്. പക്ഷേ നമുക്ക് ഇനി അത് കളയേണ്ട ആവശ്യമില്ല. ആ തൊലി കൊണ്ട് നമുക്ക് ഉപ്പേരി റെഡിയാക്കി കഴിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ ടൈപ്പിലുള്ള തൊലിയാണ് നമ്മൾ എടുക്കാറ്. ഇതിന് മുകളിലുള്ള ആ ബ്രൗൺ കളറ് തൊലി നമ്മൾ അടർത്തി മാറ്റിയിട്ട് നമ്മൾ ഈ തൊലി എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് ഇത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മുതിരയാണ് വേണ്ടത്. ഇതിന് പല പേരും പറയും, പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതിന് മുതിര എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പത്തോല് നന്നായിട്ട് കഴുകിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് ഈ സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഫസ്റ്റായിട്ട് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് കുക്കറിലിട്ടിട്ടാണ് ഒന്ന് വേവിക്കുന്നത്. അപ്പോൾ ഞാനത് കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അതിന് മുകളിൽ വെള്ളം വരുന്ന രീതിയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് വേവിക്കൊന്നും വേണ്ട, തുറന്ന് വെച്ച് വേവിക്കാം. അപ്പോൾ ഞാൻ ഒന്ന് തുറന്ന് വെച്ച് വേവിക്കുന്നുണ്ട്. കാരണം ഞാൻ കുക്കർ എടുക്കാൻ കാരണം ഞാൻ അടുത്തത് ഇത് കഴിഞ്ഞിട്ട് ഇത് സ്ട്രെയിൻ ചെയ്തതിന് ശേഷം നമുക്ക് മുതിരയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് അപ്പോൾ ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായി വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് സ്ട്രെയിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ കപ്പത്തൊലി സ്ട്രെയിൻ ചെയ്യാൻ വേണ്ടി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ കുക്കറിലേക്ക് ഞാൻ മുതിര കഴുകി നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് വെച്ച കപ്പത്തൊലി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കപ്പത്തൊലി വേവിച്ചപ്പോൾ അതിൽ ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് കട്ട് മാറ്റുക എന്ന് പറയും. അതിൻ്റെ കട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വേവിച്ചെടുത്തത്. ഇനി അതിലേക്ക് ഉപ്പിട്ടിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ടൊരു നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മുതിരയും കപ്പത്തൊലിയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ കടുക് താളിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് അല്പം കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കടുക് നന്നായി പൊട്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതവിടെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ച് വെച്ച ആ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കടുക് താളിച്ചത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വാഴത്തട്ടയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണിത്. അപ്പോൾ ഇനി നമുക്ക് കപ്പ കിട്ടുമ്പോൾ അതിന് തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. കപ്പത്തൊലി ഉപയോഗിച്ചിട്ടും പലതരത്തിലുള്ള റെസിപ്പീസും നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോസും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.